വിക്രമിനെ ആദ്യമായിട്ട് ഫോട്ടോ എടുത്ത ടൈമിൽ ഞാൻ മാരിയറ്റിലായിരുന്നു.
ഈ സിനിമയുടെ പിറകിൽ പോകുമ്പോഴത്തേക്ക് ഈ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി അതപ്പോൾ അത് കംപ്ലീറ്റ് കളയോ?
ആ അയ്യോ ഇല്ല, ഞാൻ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നതാണ്.
ആ.
ഒരു ടൈം അങ്ങനെയല്ലായിരുന്നു കേട്ടോ. ഒരു സമയത്തൊക്കെ ഞാൻ ഡിപ്രഷൻ്റെ ഹെവിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
ചിലും ചിലും മോഹച്ചിരി ഇതാ ഇതാ ഓമൽ മിഴി.
പട്ടിലെ പെരുമയുള്ള പേര് പോത്തീസ് ആലയം ഓഫ് ടെക്സ്റ്റൈൽസ്.
വെഡിങ് ഫോട്ടോഗ്രാഫിയിലും സിനിമയിലും നിറഞ്ഞ സാന്നിധ്യം lady photographer Anija Jalal. Hi Anija, മാറ്റിനിലേക്ക് സ്വാഗതം.
Hi, thank you.
നമുക്ക് ഇപ്പം വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി അതിപ്പോൾ ഭയങ്കര കോമ്പറ്റീഷനാണ്. എങ്ങനെ ഈ ഫീൽഡിൽ പിടിച്ചിരിക്കുന്നത്?
കുറച്ച് പാടാണ് പിടിച്ചേക്കാനായിട്ട്. മുമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഫോട്ടോഗ്രാഫേഴ്സ് ഇല്ല.
ആ
ഈ എനിക്ക് തോന്നുന്നത് കോവിഡിന് ആ ഒരു ശേഷമായിരിക്കണം ഇങ്ങനെ ഫോട്ടോഗ്രാഫേഴ്സ് കൂടുതലായിട്ട് വരാൻ തുടങ്ങിയത്. അപ്പം ഞാൻ കേട്ടത് എന്താ ഒരു മാസം തന്നെ നൂറ് നൂറ്റമ്പത് പേരാണ് ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഇങ്ങനെ ഫോട്ടോഗ്രാഫി പഠിച്ചിറങ്ങുന്നത്.
ഓക്കെ.
അപ്പം അത്രയും അപ്ഡേറ്റഡ് ആയി. ഇപ്പം ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും അത്രയും പേര് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നേരത്തെ എടുക്കുന്ന ഒരു പാക്കേജ്, നേരത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പറയുമ്പോൾ മാക്സിമം പോയ ഒരു നാലോ അഞ്ചോ ഫേമസ് കമ്പനിയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ആ ഒരു സ്ഥാനത്ത് പത്തും ഇരുപതും മുപ്പതും അങ്ങനെ പോയിട്ടുണ്ട്.
ഒരു അതും ഒരു കോമ്പറ്റീഷനാണ് ഇപ്പോഴും.
ആ ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് നല്ല കോമ്പറ്റീഷനാണ്. റേറ്റും റേറ്റിൻ്റെ കാര്യത്തിലൊക്കെ ഭയങ്കരമായിട്ട് കുറച്ച് കൊടുക്കും.
ആ
അപ്പം നമ്മൾ ഇത്രയും വർഷമായിട്ട് എടുക്കുന്ന ഒരു പാക്കേജ് കാര്യങ്ങളുണ്ടാവും, അതിൽ നിന്നും ഒത്തിരി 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 കുറച്ച് കൊടുക്കുന്നത്.
ഉം, ഉം, ഉം.
അതെങ്ങനെയെന്ന് എനിക്കും ഇപ്പം നമ്മൾ ലാഭം നോക്കാതെ ആണെങ്കിൽ പോലും ചിലപ്പോൾ ആ പാക്കേജിൽ നമുക്ക് ഒപ്പം നിൽക്കാൻ പറ്റുന്നില്ല.
പറ്റണില്ല.
കാരണം നമ്മളിപ്പോൾ ഇത്രയും വർഷമായിട്ട് നമുക്ക് സ്ഥിരം ചെയ്യുന്ന ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ടാവും, അവർക്ക് പെട്ടെന്ന് റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റില്ല, അവരുടെ റേറ്റ് കൂടുതലേ ചെയ്യുള്ളൂ.
ഉം, ഉം. ശരിയാണ്.
അതുകൊണ്ട് ഭയങ്കര കോമ്പറ്റീഷനായിട്ട് പോവാണ്.
ആ, ഭയങ്കര പാടാണ് പിടിച്ചിരിക്കാൻ.
പാടാണ്.
പിന്നെ ചോദിക്കട്ടെ, ഈ ഇപ്പം ഈ ലേഡി ഫോട്ടോഗ്രാഫേഴ്സ് ഇപ്പം അനിജ വന്ന ടൈമിൽ തീരെ കുറവാണ്. അപ്പോൾ ആ ടൈമിൽ ഭയങ്കര പ്രഷറും അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക സ്ട്രഗിളൊക്കെ എടുത്തിട്ടായിരിക്കും വന്നത്. അത് അതിനെപ്പറ്റി എന്താ പറയുന്നത്?
ആ ടൈമിൽ ഇപ്പം ഞാൻ വന്ന സമയത്ത് എനിക്കറിയുന്ന രണ്ടോ മൂന്നോ ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു, എൻ്റെ സീനിയർ ആയിട്ടുള്ളവർ. എൻ്റെ ഒരു ഏജോ എൻ്റെ താഴെയോ ആ ടൈമിൽ ആരും ഇല്ല.
ഓക്കെ.
ഞാനൊക്കെ വന്ന I mean കുറച്ചും കൂടി ഒരു എന്താ പബ്ലിക്ലി കുറച്ച് ഇറങ്ങി തിരിച്ച ടൈമിൽ കേട്ടോ. അപ്പം ഇവരൊക്കെ എന്ന് വെച്ചാൽ ആ ലൊക്കാലിറ്റി തന്നെ എടുത്തുകൊണ്ടിരിക്കുക.
അവർ അവിടം വിട്ടു പോകുന്നില്ല. എൻ അപ്പം എൻ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എല്ലായിടത്തും വർക്ക് എടുക്കുന്നുണ്ട്. എൻ്റെ അധികം ഫ്രണ്ട്സ് ലോങ് ആണ്.
ഓ ഓ
ഞാൻ പുറത്ത് പഠിച്ച, പുറത്ത് മീൻസ് തമിഴ്നാട് പഠിച്ചുകൊണ്ട്, അപ്പോൾ ആ ഫ്രണ്ട്സിൻ്റെ കെയർ ഓഫും കോണ്ടാക്ട്സ് ബേസും അങ്ങനെയാണ് ഞാൻ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ ഫോട്ടോ, എൻ്റെ സ്വന്തം കമ്പനി ആയതുകൊണ്ട് എനിക്ക് ഫോട്ടോസ് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ പബ്ലിക്കലി അത് അറിയാൻ തുടങ്ങി.
ഓക്കെ.
അങ്ങനെയാണ് എനിക്കൊരു ഗുണം ഉണ്ടായി. മീൻസ് ആ ഫോട്ടോഗ്രാഫി എന്ന് പറയുന്നൊരു സംഭവം എൻ്റെ ലൈഫിലിട്ട് മറ്റുള്ളവർ അറിയാൻ തുടങ്ങിയത്.
ആ, ഓക്കെ.
അതിൽ സ്ട്രഗിൾ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പോലെ ഉണ്ടായിരുന്നു. കാരണം അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു പലർക്കും, നമ്മുടെ കൂടെ ഉള്ളവർക്കാണെങ്കിലും.
ഓ, ഒരു ലേഡി വരുന്നത് കൊണ്ടുള്ളൊരു ആ
ആ ലേഡി വരുന്നത് കൊണ്ട് എന്നല്ല, എന്തോ ഇപ്പം ഞാൻ പറയാം, ഒരു വെഡ്ഡിങ് വർക്ക് ഉണ്ടായിരുന്നു.
ഉം.
അതൊരു മുസ്ലിം വർക്കാണ്.
ഉം, ഉം, ഉം.
കുറച്ച് വലിയ ഫാമിലിയാണ് അവർ. അപ്പോൾ ട്വിൻസാ അവർ രണ്ട്.
ഓക്കെ ഓക്കെ ആ ആ
അതിൽ ഒരാൾക്ക് തീരെ ആൺപിള്ളേരുടെ മുമ്പിൽ ഫോട്ടോ പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല, നിൽക്കില്ല. അപ്പം അങ്ങനെയാണ് എന്നെ അവിടെ വിളിച്ചത്.
ഓക്കെ.
അപ്പം എൻ്റെ എക്സ്പോസിങ് റേറ്റ് ഞാൻ പറഞ്ഞു, അവരത് ഓക്കെയും പറഞ്ഞു.
ഉം, ഉം.
എടുത്തു കഴിഞ്ഞ് പേയ്മെൻറ്റ് തരാൻ നേരത്ത് അവിടെ അങ്ങനെ പ്രശ്നങ്ങൾ, ഓ പെൺകുട്ടിയല്ലേ, ആ അങ്ങനെ ഒരു ഇത് പറഞ്ഞു.
ഓ ഉം, ഓ അങ്ങനെ.
ഇന്ന ആൾക്ക് ഇത്രേ ഉള്ളുവല്ലോ, ഞാൻ ആരുടെയും പേര് പറയുന്നില്ല കേട്ടോ, ഇന്ന ആൾക്ക് ഇത്രേ ഉള്ളുവല്ലോ എന്ന് പറഞ്ഞു.
അത് വേണ്ട.
അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ ആ ആൾക്ക് അവിടെ പോകാൻ പറ്റാത്തത് കൊണ്ടാണ് നിങ്ങൾ എന്നെ വിളിച്ചത് അല്ലേ.
റൈറ്റ്. ആ.
അപ്പം ഞാൻ എൻ്റെ റേറ്റ് പറഞ്ഞു, ഇത്രയാണ് എനിക്ക് അവിടെ ഫോട്ടോ എടുക്കുന്നതിന്, അത് തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പോയി. പിന്നെ അതിന് ശേഷം ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഉം, ഉം, ഉം.
അപ്പം അവർക്ക് ഓ നിങ്ങൾക്ക് ലേഡിക്കല്ലേ ഇത്രയും മതിയല്ലോ, എന്നാൽ ഈ പറയുന്ന വ്യക്തികളോട് ഞാൻ ആ റേറ്റിന് ചെയ്യാൻ പറഞ്ഞവർ ചെയ്യത്തില്ല.
ശരി.
ഇപ്പോൾ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു വേറെ ഫോട്ടോഗ്രാഫർ ഉണ്ട്, പുള്ളി ഒരു വർക്ക് വന്നിട്ട് എൻ്റെ അടുത്ത് എല്ലാം കഴിഞ്ഞപ്പോൾ നാലായിരം രൂപ അയ്യായിരം രൂപ അങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ എൻ്റെ ഒരു വർക്കിന് ചേട്ടൻ നാലായിരം രൂപ വന്ന് ചെയ്തു തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു പറഞ്ഞ് ഏ അത് പറ്റില്ല. അപ്പം അവർ അവർക്ക് ഓക്കെ, നമ്മൾ അതിനുള്ളതില്ല എന്നാണ് അവർ അവരായിട്ടൊന്ന് തീരുമാനിക്കുക. അത് നമ്മുടെ വർക്കിനെ ബേസ് ചെയ്തിട്ടല്ല, പെൺകുട്ടിയാണെന്ന് ബേസ് ചെയ്തിട്ട്.
അങ്ങനെ
അപ്പം അങ്ങനെ കുറേ സ്ട്രഗിൾ എന്തായാലും ലൈഫിൽ പല ഭാഗത്തുനിന്നുണ്ട് കേട്ടോ.
പല ഭാഗത്തു നിന്നുണ്ടായിരുന്നു.
ഇപ്പം ഞാൻ രണ്ടെണ്ണം പറഞ്ഞിട്ടുള്ളൂ, ഇനി ഇതുപോലെ കുറേ ഉണ്ടാവും ഇവിടെയൊക്കെ ആയിട്ട്.
കിടക്കുകയാണ് ഇനി അങ്ങോട്ട്. ആ. അതുപോലെ തന്നെ ഇപ്പം ഫിലിം ഇൻഡസ്ട്രിയിൽ ഏത് പ- ഏ- എപ്പോഴാണ് ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് വരാൻ തോന്നിയത്, അല്ലെങ്കിൽ ഇപ്പം എനിക്കൊരു ഫിലിം ചെയ്യണം എന്നൊക്കെ തോന്നിയത്? എനിക്കിനി ഫിലിമിൽ ഫോട്ടോ ഫോട്ടോ എടുക്കണം,
അങ്ങനെ എനിക്ക് ഫിലിം ഇൻഡസ്ട്രി ഇപ്പം എൻ്റെ എന്നല്ല, എനിക്ക് തോന്നുന്നത് നമ്മളുടെ ഭൂരിഭാഗം ആൾക്കാരുടെയും ഒരു കോമൺ ആളുടെ എല്ലാവരുടെയും ആഗ്രഹമാണ് സിനിമ എന്ന് പറയുന്നത്.
ഒരു പാഷനാണ് ഫിലിം.
ഞാനും ഒരു കോമൺ ആണ്. അപ്പോൾ ആ ഇതിൽ നിന്നും എൻ്റെയും ചെറുപ്പം മുതലുള്ള ആഗ്രഹം ഉണ്ടാവുമല്ലോ സിനിമയിൽ ഇത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടാവും ഓരോ.
പിന്നെ ഉറപ്പ്.
അങ്ങനെ ഞാൻ കോ മീൻസ് എൻ്റെ കോഴ്സെല്ലാം കഴിഞ്ഞിട്ട് അതിൽ ഈ പറയുന്ന സംഭവങ്ങളെല്ലാം ഉണ്ട്. ഡയറക്ഷൻ, പിന്നെന്താ സ്ക്രിപ്റ്റ് റൈറ്റിങ് എല്ലാം നമുക്കതിലുണ്ട്.
വിഷ്വൽ കമ്മ്യൂണിക്കേഷനാണ് പഠിച്ചത്.
ആ visual communication, journalism, psychology, marketing, ഇങ്ങനെ എല്ലാം ഉണ്ട്. എഡിറ്റിങ്, സൗണ്ട്, എല്ലാ സംഭവങ്ങളും നമുക്കതിനുള്ളിലുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ ആ ഒരു ടൈമിൽ പഠിച്ചിറങ്ങിയപ്പോൾ ഞാൻ പിന്നെ ഫിലിം എന്നുള്ളത് എൻ്റെ മുമ്പിൽ നിൽക്കുന്നില്ല, എനിക്കങ്ങനെ കണക്ഷൻസ് ഇല്ല.
ഉം ഉം ഉം.
അപ്പോൾ അതൊന്നും വലിയ ഇതായിട്ട് നിൽക്കുന്നില്ല. പിന്നെ പിന്നെ എൻ്റെ മുമ്പിൽ ഇങ്ങനെ പല ഓപ്പർച്യൂണിറ്റീസ് വരാൻ തുടങ്ങി. എനിക്ക് സ്റ്റുഡിയോ ഫ്ലോർ ഉണ്ടായിരുന്നു.
ആഹാ.
അപ്പോൾ സ്റ്റുഡിയോ ഫ്ലോറിൽ ഇതുപോലെ തന്നെ ലക്ഷ്യയുടെ ഷൂട്ട് എടുക്കാറുണ്ടായിരുന്നു, ദിലീഷേൻ്റെ ഷൂട്ട് എടുക്കാറുണ്ട്.
ഉം.
അങ്ങനെ കുറച്ച് കുറച്ച് സെലിബ്രിറ്റി കണക്ഷൻസ് വരാൻ തുടങ്ങി.
ഓ.
അങ്ങനെ ഞാൻ സെലിബ്രിറ്റി ഷൂട്ട് ചെയ്യാൻ തുടങ്ങി.
ആഹാ.
സെലിബ്രിറ്റീസിൻ്റെയൊക്കെ എന്താ പറയുക ഫോട്ടോഷൂട്ട്. അന്നൊന്നും ഞാൻ പറഞ്ഞ പോലെ ഇത്രയും ഫോട്ടോഗ്രാഫി അവൈലബിൾ അല്ല.
അവൈലബിൾ അല്ല.
ആ അപ്പം അവർക്കും നമ്മൾ ഓർമ്മയുണ്ടാവും. ഇപ്പോൾ ഒരു ഒരു ഇവന്റ് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു പത്തിരുപത്തഞ്ച് ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ടാവും.
ഉം. ആ, ഇപ്പം നിറച്ച് ഇപ്പൊ ഒരു കല്യാണം ആയപ്പോ നിറച്ചും ഫോട്ടോഗ്രാഫേഴ്സ് അല്ലേ?
ആ അതെ, കല്യാണം എന്നല്ല ഇപ്പം ഞാൻ പറയാം, ഞാൻ വിക്രമിനെ ആദ്യമായിട്ട് ഫോട്ടോ എടുത്ത ടൈമിൽ ഞാൻ മാരിയറ്റിലായിരുന്നു.
ഉം ഉം ഉം.
അന്ന് അതിൻ്റെ ഡി ഒ പി, അതിൻ്റെ പ്രോഗ്രാം പ്രൊഡ്യൂസർ, അവരുടെ ഒരു അസിസ്റ്റൻറ്റ്, ഞാൻ, നിങ്ങൾ നാല് പേരെ അതിനുള്ളിൽ കയറ്റിയിട്ടുള്ളൂ.
ഓ.
അത് പുള്ളി വന്ന് ആർക്കും അറിയത്തില്ല. ആള് വന്ന് അത് അത്രയും ഹൈഡ് സീക്രട്ടായിട്ട് വന്നു. ഈവൻ ഫ്ലൈറ്റിൽ പോലും പോയത് അങ്ങനെയാണ്. ഇപ്പം എൻ്റെ കസിന് ഫ്ലൈറ്റിലുണ്ട്, ആളിങ്ങനെ പറയണ്ടായി മാസ്ക് സർ മാസ്ക് മാറ്റാതെ പറ്റില്ല എന്ന് പറയുമ്പോഴത്തേക്ക് പറയും ഞാൻ മാസ്ക് മാറ്റിയാൽ നിങ്ങൾക്ക് തന്നെ പ്രശ്നം. പുള്ളി പറയുകയും ചെയ്തു. അത് അത് കഴിഞ്ഞിട്ട് മാറ്റിയപ്പോഴാണ് പറഞ്ഞത് അയ്യോ എന്നുള്ളത്.
ഉം
ആ അപ്പം ഈവൻ എൻ്റെ അനിയൻ്റെ അടുത്താണെങ്കിലും ഞാൻ ഇവിടുത്തെ പല ആൾക്കാരുടെയും ഞാനിങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു ആ എടുത്തിട്ടുണ്ടല്ലേ വിക്രം, വിക്രമോ ഇങ്ങനെയാണ് ചോദിക്കുന്നത്. അന്ന് അങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിക്രം അത്രയും, വിക്രം എന്നല്ല എല്ലാവരും എല്ലാവർക്കും അവൈലബിൾ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ ലുലു ആണെങ്കിലും എവിടെയാണെങ്കിലും.
ഉം
മറ്റേത് അത്രയും പറ്റില്ലായിരുന്നു.
ഉം. ഇപ്പം ഫിലിമിന്റെ കാര്യം പറഞ്ഞല്ലോ, ഇപ്പം സ്റ്റാർട്ടിങ് ടൂ തൗസൻഡ് സിക്സ്റ്റീൻ അല്ലേ?
സിക്സ്റ്റീൻ പത്തൊന്ത്രണ്ട് വർഷമായി ഇപ്പൊ എടുത്തിട്ട് ഇൻഡസ്ട്രിയിലോട്ട് വന്നിട്ട്, ലൈക്ക് സെലിബ്രിറ്റി ഷൂട്ട് ഇതായിട്ട്.
ഓ അല്ല, മൂവിയിലേക്ക്.
മൂവി മൂവി ഞാൻ ലവ് ആക്ഷൻ ഡ്രാമ
ധ്യാൻ്റെ ധ്യാൻ്റെ പടം.
ആ അത് ഞാൻ അതൊരു നയൻറ്റീൻ ആ ഒരു ടൈമിലായിരുന്നു, ടൂ തൗസൻഡ് നയൻറ്റീനിലായിരുന്നു അത് റിലീസായത്.
ഉം ഉം ഉം. ഒരു സ്റ്റാർട്ടിങ് വന്നത് ഫിലിമിലേക്കുള്ള ഒരു എൻട്രി.
ആ ലവ് ആക്ഷൻ ഡ്രാമയായിരുന്നു അത്.
ആ ഓക്കെ. അപ്പം ധ്യാനുമായിട്ട് എങ്കിലും ഫ്രണ്ട്ഷിപ്പ് കാര്യങ്ങൾ അങ്ങനെ വല്ലതും ഉണ്ടോ?
അത് ഞാൻ എൻ്റെ നല്ല സുഹൃത്താണ്.
ഓ, നേരത്തെ ഇനി വരുന്നതിന് മുമ്പേ.
നേരത്തെ എനിക്ക് തോന്നുന്നൊരു എട്ട് ഒമ്പത് വർഷമായിട്ടുള്ള ഒരു സുഹൃത്ത് ബന്ധമാണ്.
ആ ആ
അപ്പോൾ ഒരു ഒരു സ്റ്റേജിൽ ഞാനിങ്ങനെ കുറച്ച് ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരവസ്ഥയിൽ അങ്ങനെ കയറിയതാണ്.
ആ ആ ആ.
ഒരിക്കലും ഞാൻ മൂവിയിൽ ഫോട്ടോഗ്രാഫർ എന്നോ അല്ലെങ്കിൽ അതിൽ ഫോട്ടോ, എനിക്ക് ഡയറക്ഷനായിരുന്നു ഉണ്ടായിരുന്നത് മൈൻഡിൽ.
താല്പര്യം.
ആ അപ്പോൾ ഒരിക്കലും മൂവിയിലൊരു ഫോട്ടോഗ്രാഫി ചെയ്യണമെന്നോ അങ്ങനത്തെ ഒരു പ്ലാൻ മൈൻഡിലില്ല.
ആ. ഉം.
അപ്പം അങ്ങനെ ഡൗൺ ആയിരുന്നപ്പോൾ അതിൽ നിന്നൊന്നും ഓവർകം ചെയ്യാൻ വേണ്ടി എന്നെ ലവ് ആക്ഷൻ ഡ്രാമയിൽ കൊണ്ടിട്ട. കാരണം അവിടെ എല്ലാവരും എനിക്ക് അറിഞ്ഞുകൂടാത്തവരാണ്.
ആ.
അപ്പോൾ പുതിയ പുതിയ ഫ്രണ്ട് സർക്കിളാണ്. അപ്പോൾ എനിക്കുള്ള പ്രശ്നങ്ങളൊക്കെ ടെൻഷൻ കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് റിലാക്സ് ആവും. അങ്ങനെയാണ് ഞാൻ ലവ് ആക്ഷൻ ഡ്രാമയിൽ. അപ്പോൾ അന്ന് ഞാനെടുത്ത സകല ഫോട്ടോസും ഇങ്ങനെ വന്നു. I mean ഫേസ്ബുക്കിലാണെങ്കിലും പോസ്റ്റേഴ്സ് ആണെങ്കിലും മാഗസീൻസിലാണെങ്കിലും അധികം ഞാനെടുത്ത ഫോട്ടോസ് വരാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മൂവിയിൽ നിന്ന് ഓപ്പർച്യൂണിറ്റീസും വരാൻ തുടങ്ങി.
ഉം ഉം ഉം. ഓക്കെ, അങ്ങനെ. പിന്നെ അതിപ്പം വേറെ പടങ്ങൾ, പുതിയ പടങ്ങൾ, അതുപോലെ തന്നെ ചെയ്ത് കഴിഞ്ഞ പടങ്ങൾ ഏതൊക്കെയാണ് അപ്പം? ഒരുപാട് പടങ്ങൾ ചെയ്തു കഴിഞ്ഞു ഇപ്പം.
ഇപ്പോൾ ഇപ്പം ഞാൻ ഒരു സ്മാർട്ട് ഫോൺ പ്രണയം എന്ന് പറഞ്ഞിട്ടൊരു മൂവി ചെയ്തായിരുന്നു ഹേമന്തിൻ്റെ.
ആ ആ
പിന്നെ ലവ് ആക്ഷൻ ഡ്രാമ കഴിഞ്ഞിട്ട് ആപ് കൈസെ ഹോൻ്റെ ലാസ്റ്റ് ഷെഡ്യൂളായിരുന്നു.
ആ ആ.
ഞാൻ ലവ് ആക്ഷൻ ഡ്രാമയിൽ ആക്ച്വലി വേറെ ആളായിരുന്നു കേട്ടോ. ഞാൻ ലാസ്റ്റ് ആയപ്പോഴാണ് കയറിയത്. ലാസ്റ്റ് ഒരു ഫിഫ്റ്റീൻ ടു ഒരു ട്വൻറ്റി ആ അത്രയും ഡേയ്സ് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇപ്പോൾ കോപ്പങ്കിൾ എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞു, ധ്യാൻ്റെ തന്നെയാണ്, വിനയ് ഡയറക്ഷൻ, അവരുടെ തന്നെയായിരുന്നു നേരത്തെ പറഞ്ഞ ആപ് കൈസേ ഹോയും, ഈ സെയിം ടീം തന്നെയാണ്.
ഉം ഉം ഉം.
പിന്നെ ജൂലിയാന എന്ന് പറഞ്ഞിട്ട്
ആ, നമ്മുടെ മാറ്റിനിയുടെ പ്രൊഡക്ഷൻ തന്നെ.
അവിടുത്തെ ഇവിടുത്തെ പ്രൊഡക്ഷനാണ്, പെൻ ആൻഡ് പേപ്പർ അവരുടെ ഇതിലാണ്.
ആ ആ.
ഇത്രയും കഴിഞ്ഞു ഇപ്പോൾ ഷൂട്ട്.
ഇനിയും വരാൻ പോണത് ഇപ്പം?
ആ വരാനായിട്ട് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കണ പപ്പ എന്ന് പറഞ്ഞിട്ടൊരു ഗുജറാത്തി മൂവി അനൗൺസ് ചെയ്തിട്ടുണ്ട്, ഗംഗപ്രസാദ് ഡയറക്റ്റ് ചെയ്യുന്നത്.
ഉം ഉം ഉം.
പിന്നെ നയനമ്മ ദിനിൽ ഡയറക്റ്റ് ചെയ്യണത്, മഞ്ചേച്ചി ദിലീഷ് പോത്തൻ അങ്ങനത്തെ ഒരു സർക്കിൾ വരുന്നതാണ്.
ഓക്കെ ഓക്കെ.
പിന്നെ ഒരു നാലഞ്ച് പടം കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഡേറ്റ് അറിയില്ല, ആർട്ടിസ്റ്റിൻ്റെ ഇതുകൊണ്ട് ഇങ്ങനെ തള്ളി നിൽക്കുകയാണ്. ഇതിലെല്ലാം വർക്ക് ചെയ്യാൻ പറ്റുമെന്നും അറിയില്ല, കാരണം കറങ്ങിത്തിരിഞ്ഞെല്ലാം കൂടി ഒരു മാസം വരാനും ചാൻസ് ഉണ്ട്.
അപ്പോൾ ഞാൻ വേറെ ചോദിക്കട്ടെ, ഇപ്പം ഈ സിനിമയുടെ പിറകിൽ പോകുമ്പോഴത്തേക്ക് ഈ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി അതപ്പോൾ അത് കംപ്ലീറ്റ് കളയോ?
ആ അയ്യോ ഇല്ല, വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി എനിക്ക് ഒരിക്കലും കളയാൻ പറ്റില്ല. കാരണം അതെൻ്റെ പ്രൊഫഷനാണ്. മീൻസ് എൻ്റെ ഫാമിലി മുന്നോട്ട് പോകുന്നത് ഈ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിയിൽ നിന്ന് കിട്ടുന്ന ഏണിങ് കൊണ്ടാണ്.
പ്രൊഫഷൻ മറ്റേത് പാഷൻ.
അപ്പോൾ അതെനിക്ക് ഒരിക്കലും കളയാൻ പറ്റില്ല.
ഓ ഓക്കെ ഓക്കെ.
അതെൻ്റെ പാഷനും പ്രൊഫഷനും കൂടിയാണ്. അപ്പോൾ ഒരിക്കലും ഇപ്പം ഇപ്പം ഞാൻ ഇപ്പം പറഞ്ഞില്ലേ കോപ്പങ്കിൾ എന്ന് പറഞ്ഞ മൂവി, ആ മൂവിയിൽ ഞാൻ വർക്ക് ചെയ്ത സമയത്തും എനിക്ക് രണ്ട് മൂന്ന് വെഡ്ഡിങ് വർക്ക്സ് ഉണ്ടായിരുന്നു.
ആ ആ ആ.
അപ്പോൾ ഞാൻ ധ്യാൻ്റെ അടുത്ത് ഓൾറെഡി ഞാൻ പെർമിഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതെ ഇങ്ങനെ ഒരു വെഡ്ഡിങ് വർക്ക് ഉണ്ട്.
അതിൻ്റെ ആ ഗ്യാപ്പിൽ പോയിട്ട്
അപ്പോൾ അവരിങ്ങനെ ഒരു നോട്ടം നോക്കിയേ, ഇതെപ്പോ വന്നതാ? നേരത്തെ വന്നതാ. ആ ശരി എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞ വേറെ ആളെ ആ രണ്ട് ദിവസത്തേക്ക് അറേഞ്ച് ചെയ്തിട്ട് ഞാൻ പോയി എടുത്തിട്ട് വന്നു.
ഓ
ഞാൻ നേരത്തെ, കാരണം നമ്മൾ നമ്മളിപ്പം ഞാൻ പറഞ്ഞില്ലേ ഇപ്പം നാല് മൂവി കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, അതെപ്പോൾ വരും എന്ന് എനിക്കറിയില്ല.
ഉം ഉം ഉം.
അപ്പം അത് വരുമെന്ന് വിചാരിച്ചിട്ട് എനിക്ക് വെഡ്ഡിങ് വർക്ക് എടുക്കാതിരിക്കാനും പറ്റത്തില്ല. എനിക്കും അതെ ജീവിക്കണമല്ലോ, അല്ലാതെ ഇതൊന്നും അല്ലല്ലോ, പാഷൻ മാത്രം പോരല്ലോ.
ജീവിക്കണ്ടേ?
പാഷൻ കൊണ്ട് ഒരിക്കലും ശരി പൈസ ഫുൾ എന്തിന് ഞാൻ കുറ്റം പറയണല്ലോ കേട്ടോ.
ഉം.
എൻ്റെ ഞാൻ മാത്രമാണെങ്കിൽ പട്ടിണിട്ടൊക്കെ എൻ്റെ വീട്ടിൽ അമ്മയുണ്ട്, അപ്പോൾ പിന്നെ അതൊന്നും പറ്റില്ലല്ലോ.
അത്
അപ്പം നമുക്ക് ഏൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വർക്ക് നടക്കണം. അപ്പം ഞാൻ കമ്മിറ്റ്, അപ്പം ഞാൻ ഏത് വർക്ക് എടുത്താലും പറയും കേട്ടോ, ഞാൻ ഇന്ന രണ്ട് ഡേറ്റിൽ ഓൾറെഡി ഞാൻ വർക്ക് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ, കമ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെനിക്ക് തരുന്ന മൂവിയുടെ ടൈമിൽ ഞാൻ പറയും.
നടക്കണം പോവുള്ളൂ. ഉം ഉം ഉം.
ലോങ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ ക്ലൈൻറ്റ്, ഇപ്പം ഗുജറാത്തി മൂവി സ്റ്റാർട്ട് ചെയ്യുന്ന ഗുജറാ ഗുജറാത്തിലാണ് ഷൂട്ട് ഫിഫ്റ്റീൻ ഡേയ്സ്.
ഉം ഉം.
അപ്പോൾ ആ ഡേറ്റിൽ എനിക്കൊരു വെഡ്ഡിങ് വർക്ക് കമ്മിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനത് ക്ലയൻറ്റിനോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഡയറക്ടറോടും പറഞ്ഞിട്ടുണ്ട്. അപ്പം കൊച്ചി ബേസ്ഡ് ആണെങ്കിൽ ഡയറക്ടർ എനിക്ക് പെർമിഷൻ തന്നിട്ടുണ്ട്, പോയി എടുത്ത് ഒരു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ്. ഗുജറാത്ത് ആണെന്നുണ്ടെങ്കിൽ ഞാൻ ക്ലയൻറ്റിനോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ വേറെ ആളെ വിടുന്നുള്ളത് പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അപ്പൊ അതുപോലെ തന്നെ ഇപ്പോൾ
അതിനിപ്പം ഞാൻ നാളെ ഡയറക്റ്റ് ചെയ്താലും വെഡ്ഡിങ് വിടില്ല.
ആ ഡയറക്ഷൻ ഡയറക്ഷൻ്റെ കാര്യം ചോദിച്ചപ്പോൾ ഇപ്പോൾ ഒരു എന്താ പറയുക, സോങ് ആൽബം സോങ് ചെയ്തിട്ടുണ്ട്, പ്ലസ് അല്ലാതൊരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ ആ
അപ്പോൾ നമ്മുടെ മ്യൂസിക് വീഡിയോ എന്ന് പറയുന്നത് ധ്യാൻ ഓ, വിനീത് ശ്രീനിവാസനായിരുന്നു പാടിയിരുന്നത്.
ആ അതെ, മ്യൂസിക് വീഡിയോ അല്ല ആക്ച്വലി, പഞ്ഞിമിഠായി എന്ന് പറഞ്ഞിട്ട് ഷോർട്ട് ഫിലിം ഉണ്ട്, അതിലൊരു സോങ് ആണ്, അതിലൊരു സോങ് സീക്വൻസ് ഉണ്ട്.
ഓ ആ ഹാ ഹാ.
അതൊരു twenty minutes twenty five minutes വരുന്നൊരു ഷോർട്ട് ഫിലിമാണത്. അതിൽ വിനീതേട്ടൻ്റെ സോങ് ഉണ്ട്, ഒരു അഞ്ച് മിനിറ്റിൻ്റെ സോങ്.
സോങ് എങ്ങനെയുണ്ട് വിനീത് വിനീതായിരുന്നു വിനീതുമായിട്ടുള്ളൊരു ഇൻട്രാക്ഷനും കാര്യങ്ങളും?
ഇല്ല, വിനീതേട്ടനെ ഞാൻ ആ ടൈമിൽ അങ്ങനെ കണ്ടില്ല. വിനീതേട്ടൻ സോങ് റെക്കോർഡ് ചെയ്യണ ആ ടൈമിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല.
ആ ഹാ, കണ്ടിരുന്നു.
പക്ഷെ ലാസ്റ്റ് ദിവസം ഞാൻ വേറെ വേറെ ഞാൻ ഈ സോങ് റെക്കോർഡ്സ് ഇറക്കാറുണ്ട്, ലൈക്ക് ഇങ്ങനെ സ്റ്റുഡിയോ വെർഷൻ ഉണ്ട്.
ഉം ഉം
സകല ആർട്ടിസ്റ്റിൻ്റെ പ്രശാന്ത് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു സുഹൃത്തുണ്ട്, പുള്ളി മ്യൂസിക് ഡയറക്ടറാണ്. അപ്പോൾ ഈ പഞ്ഞിമിഠായിയുടെ പ്രൊഡ്യൂസറും അതിൽ അഭിനയിച്ചിരിക്കുന്നതും ആൾ തന്നെയാണ്.
ഉം ഉം.
അതിൽ നൂറിൻ ഷെരീഫ് ഒരു ഗസ്റ്റ് റോളായിട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ. ആ ഹാ.
അപ്പോൾ അതിൽ കീർത്തനയാണ് ആളുടെ പേരായിട്ട് വന്നിരിക്കുന്നത്. അതിലൊരു സോങ്ങാണ് വിനീതേട്ടൻ്റെ.
ഓക്കെ.
അപ്പോൾ ആൾക്ക് വേണ്ടിയിട്ട് ഈ പ്രശാന്തിൻ്റെ വേറൊരു വർക്കിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു പടം അനൗൺസ് കഴിഞ്ഞിട്ടുണ്ട്, കല്ലാമുല്ല എന്ന് പറഞ്ഞിട്ട്, കല്ല അതിൻ്റെ ശ്യാം എന്ന് പറഞ്ഞിട്ട് ഡയറക്ടറുണ്ട്.
ഉം ഉം ഉം.
അപ്പം അതിൻ്റെ സോങ് റെക്കോർഡിന് വേണ്ടിയിട്ട് ഞാൻ ചെന്നൈയിൽ പോയായിരുന്നു.
ഉം ഉം ഉം.
കൊള്ളാം, കുഴപ്പമില്ല, നൈസ് എക്സ്പീരിയൻസ് ആണ്.
അത് വേറെ വേറെ
വിനീതേട്ടനല്ലാതെ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ, മീൻസ് ലവാഷൻ ഡ്രാമയിൽ വെച്ചിട്ടാണെങ്കിലും പിന്നെ പ്രൊമോഷൻ ഷൂട്ടിന് ഞാൻ എടുക്കാറൊക്കെ ഉണ്ട്.
ആ ആ.
അങ്ങനെ എനിക്ക് പേഴ്സണലി നമ്മൾ തമ്മിൽ അറിയില്ല, പക്ഷെ ഞാൻ പല തവണയായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം ഉം ഉം. ഇപ്പം അതുപോലെ തന്നെ കുറേ സെലിബ്രിറ്റീസിനോട് വർക്ക് ചെയ്തിട്ടില്ലേ, ഫോട്ടോഷൂട്ടും കാര്യങ്ങളും? ഇൻസ്റ്റയിൽ ഞാൻ കണ്ടിരുന്നു, ആ, ഫഹത്തുമായിട്ടുള്ളൊരു, ആ, അതെങ്ങനെ ഉണ്ടായിരുന്നു ഫഹത്തുമായിട്ടുള്ളൊരു വർക്ക് ചെയ്തുകൊണ്ട്?
ആ ആക്ച്വലി ആ കണ്ടത് ഫഹദായിട്ടൊരു ഇൻട്രാക്ഷൻ ഇല്ല. ആക്ച്വലി വെച്ചാൽ നമ്മൾ ജസ്റ്റ് ഫോട്ടോഷൂട്ട് ചെയ്യണു, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊമോഷൻ്റെ, എനിക്ക് തോന്നുന്നു ട്രാൻസിൻ്റെ പ്രൊമോഷൻ വർക്കിൻ്റെ ഇതാണ്.
ട്രാൻസിൻ്റെ പ്രൊമോഷൻ. ആ,
പക്ഷെ അതല്ലാതെ ഒരെണ്ണം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അതിൽ നിന്നും ഒരു നാല് വർഷം മുന്നേ,
അതിലും അതിലും ബാക്കി. ആ.
അതിൽ നിന്നും കുറേ ഇതില്ല. അത് കാസർഗോഡ് ഒരു ജ്വല്ലറിയുടെ ഇനോഗ്രേഷനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പം അതിൻ്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കണം എന്ന് പറഞ്ഞ്, അപ്പോൾ ചോയ്സിൽ അവരുടെ ഫ്ലാറ്റിൽ അവിടെ വെച്ചിട്ടായിരുന്നു ഷൂട്ടുണ്ടായത്.
ഉം ഉം ഉം.
നമ്മൾ ഇങ്ങനെ കേട്ട പോലെ ഒന്നുമല്ലായിരുന്നു കേട്ടോ. എനിക്ക് ഞാൻ കേട്ടപ്പോഴത്തേക്ക് ഒന്ന് പേടിച്ചിട്ടൊക്കെ പോയത്. എൻ്റെ കൂടെ വേറൊരു പുള്ളിയും കൂടിയുണ്ട്. I mean പുള്ളിയാണ് വീഡിയോ എടുത്തത്, ഞാൻ സ്റ്റിൽ എടുത്തത്. പക്ഷെ അവിടെ ചെന്നിട്ട് നമ്മളോട് സംസാരിക്കുന്നതാണെങ്കിലും നമ്മുടെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കുന്നതാണെങ്കിലൊക്കെ ഒരു ഇതിലാണ് നിന്നത്. ഓ ഇത്രയും നമ്മളോട് ചോദിച്ചു എവിടെ നിന്നാണ്, അങ്ങനെ തിരിച്ച് നമ്മളോട് ഇങ്ങോട്ട് സംസാരിച്ചു, എവിടെ നിന്നാണ്, എങ്ങനെയാണ്, ഞങ്ങളെല്ലാവരോടും സംസാരിച്ചായിരുന്നു.
ഓ ഒരു ആ. ഉം ഉം.
ഭയങ്കര കയറ്റായിട്ടുള്ള ഒരാൾ. അപ്പോൾ
ഓക്കെ.
കുഴപ്പമില്ല, നല്ല ഇതായിരുന്നു. അത് പിന്നീട് എനിക്കറിയില്ലായിരുന്നു അതിങ്ങനെ ഫ്ലെക്സ് ഒക്കെ വരുന്നുള്ളത്. പിന്നീട് എനിക്കറിയുന്ന പലരും, ഞാൻ ഈ ഫോട്ടോ നമ്മൾ ഇടുമല്ലോ ഇൻസ്റ്റയിൽ, അപ്പം എൻ്റെ അടുത്തൊരു ബ്ലൂ ഷർട്ടാണ്, എൻ്റെ അടുത്ത് പറഞ്ഞു ഈ ഫോട്ടോ കാസർഗോഡ് പലയിടത്തും വെച്ചിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട്.
ഉം ഉം.
ആരോട് അന്നൊന്നും നമ്മൾ ഈ സോഷ്യൽ മീഡിയ ഇത്ര ആക്റ്റീവ് ഇല്ല, ഇങ്ങനെ ഇല്ല, I mean ഇങ്ങനെ തീരെയില്ല, ആകെ ഉള്ളത് ഫേസ്ബുക്ക് മാത്രമാണ്.
ഉം ഉം.
അന്ന് അതൊക്കെ ഉണ്ടെങ്കിൽ വല്ല ഫോട്ടോ ഒക്കെ എടുത്ത് വെക്കായിരുന്നു.
വേറെ ഇപ്പം ഡയറക്ഷൻ്റെ കാര്യം പറഞ്ഞു. ആ, ധ്യാൻ ശ്രീനിവാസൻ നല്ലൊരു ഫ്രണ്ടുമാണ്. അപ്പോൾ ധ്യാനോട് സംസാരിച്ചൂടെ അപ്പോൾ ഒരു പടത്തിൻ്റെ കാര്യമൊക്കെ?
ധ്യാനോട് സംസാരിച്ചോന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിനയിക്കാനാ
അല്ല, ഡയറക്ഷൻ.
ഡയറക്ഷനാ? അല്ല, ഞാൻ സംസാരിച്ചിട്ടുണ്ട്.
ആ,
ഞങ്ങളൊരു നാലഞ്ച് വർഷമായിട്ട് അതിന്റെ ഡിസ്കഷൻ നടക്കുന്നുണ്ട്.
ഡിസ്കഷൻ മാത്രമേ ഉള്ളൂ, പടം ഇതുവരെ
അതെ, ആ, ആം, ഇല്ല, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ധ്യാനിന്റെ സ്ക്രിപ്റ്റിൽ ഞാൻ ഡയറക്റ്റ് ചെയ്യുന്ന പറഞ്ഞ് വരുന്നുണ്ട്.
ആ ഹാ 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 ധ്യാൻ്റെ സ്ക്രിപ്റ്റാണ്.
എപ്പോഴാന്ന് വെച്ചാൽ എനിക്കറിയില്ല കേട്ടോ, എന്നോട് ചോദിക്കാം. ധ്യാനിന്റെ സ്ക്രിപ്റ്റാ, ഞാൻ ഡയറക്ഷൻ.
ആ ഹാ ഓക്കെ.
അതെപ്പോഴാന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, വരണുണ്ട്.
സമയമെടുക്കും സമയമെടുക്കും.
ആ, എനിക്കറിയില്ല, ചിലപ്പോൾ ഈ വർഷം അനൗൺസ് ചെയ്യും.
ആ
ആക്ച്വലി ജാനുവരിയിൽ അനൗൺസ് ചെയ്യാന്ന് പറഞ്ഞിരുന്നു. അതിങ്ങനെ നീണ്ട് ജാനുവരി, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഏഹ് ഈ വർഷം തുടങ്ങിയതും മാർച്ച് എത്തിയതും പെട്ടെന്നായിരുന്നു.
അത് നീണ്ടു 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 പോവാണ്. ആ, ഭയങ്കര ഫാസ്റ്റല്ലേ.
ഭയങ്കര ഫാസ്റ്റിലാണ്, സമയം മൊത്തത്തിൽ കുറവാണെന്ന് തോന്നുന്നു ഈ വർഷം, ഭയങ്കര ഫാസ്റ്റാണ്. അതുകൊണ്ട് ഇപ്പൊ ഞാനിത് പറഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഡിസംബർ എത്തും. അതുകൊണ്ട് എനിക്കറിയില്ല, അങ്ങനെ ഒരു സംഭവം എന്തായാലും വരും, ഈ വർഷം അല്ലെങ്കിൽ അടുത്ത വർഷം.
ഈ വർഷം പ്രതീക്ഷിക്കാം, ഈ വർഷം പ്രതീക്ഷിക്കാം. ആ, അല്ലെങ്കിൽ അടുത്ത വർഷം കിടക്കല്ലേ, നാളെ നാളെ കിടക്കല്ലേ.
സമയമുണ്ടല്ലോ. അതെ, നമുക്ക് മുമ്പോട്ട് എക്സ്പെക്ട് ചെയ്ത് പോവാം, വരും എന്നുള്ള രീതിയിൽ.
ഓക്കെ, വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിയുടെ കാര്യം പറഞ്ഞില്ലേ, അപ്പം ഈ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിയിൽ ടഫസ്റ്റ് ആയിട്ടുള്ള ഒരു സംഭവം എന്താണ്? മീൻസ് എന്തെങ്കിലും ഇപ്പോൾ ഒരു വെഡ്ഡിങ്, അതിന് ഒരു എന്താ പറയുക, ഒരു കട്ടില്ല, അതിങ്ങനെ ലൈവായിട്ട് പൊയ്ക്കൊണ്ടിരിക്കണതാണ്.
ഉം. അതെ,
അപ്പോൾ അവിടെ എന്തെങ്കിലും ഒരു ഒരു പ്രശ്നം?
അത് ഇഷ്ടം പോലെ ഉണ്ടാവും. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ബാക്കി എല്ലാ എല്ലാ ഫോട്ടോഗ്രാഫിക്കും അതിൻ്റെതായ ഇമ്പോർട്ടൻസ് ഞാൻ കൊടുക്കുന്നുണ്ട്.
ഉം.
പക്ഷെ വെഡ്ഡിങ്ങിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരാളുടെ അടുത്ത് നിന്ന് പേയ്മെൻറ്റ് മേടിച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ അവരെ എക്സ്പെക്ട് ചെയ്യുന്ന സാധനം കൊടുത്തില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ് അവർ.
ഉം, ഉം.
അത് പിന്നെ വേറെ വേറെ പ്രശ്നങ്ങളിലേക്ക് വരും.
ഉം.
ഇപ്പം നമ്മൾ ഫോട്ടോ എടുക്കുന്ന സമയത്ത് ചില സമയത്ത് എനിക്ക് കിട്ടിയിട്ടുള്ള പണികളാണ് ചില അമ്മാവന്മാർ പ്രശ്നം ഉണ്ടാക്കാറുണ്ട്.
അതെല്ലാ കല്യാണത്തിനും ഉള്ളതാ.
ആ അപ്പൊ അത് മതി അത് മതി അത് മതി എന്ന് പറയും. ആ സമയത്ത് അവരതങ്ങനെ പറഞ്ഞു പോകും. ഇതെല്ലാം കഴിഞ്ഞിട്ട് ആൽബം കൊടുക്കുമ്പോൾ ക്വസ്റ്റ്യൻസ് വരും, അതില്ല ഇതില്ല, അതവർ ചിന്തിക്കുന്നില്ല.
ആ, വരും വരും, ഉറപ്പായിട്ടും വരും.
രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഓപ്പോസിറ്റ് ഫോട്ടോഗ്രാഫേഴ്സ്, അവര് അവരെ ഞാൻ കുറ്റം പറയുന്നില്ല. കാര്യം തന്നെ ഈ ആൽബം കൊടുക്കുമ്പോഴേ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് പെണ്ണിൻ്റെ വീട്ടിൽ നിന്നും പറഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്കെല്ലാം ഓക്കെ ആയിരിക്കും. പക്ഷെ അവർക്കൊന്ന് പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ലാത്തതുകൊണ്ട് ചില സമയത്ത് അത് അത് പറയാം, ഞങ്ങൾക്ക് ചെക്കൻ്റെ വീട്ടിലെ ആൽബം കിട്ടി നല്ലതാണ് എന്ന് പറയും.
എന്തെങ്കിലുമൊക്കെ പറയണമല്ലോ.
ഇതേ സാധനം തന്നെ അവിടെയും പോയി പറയും, പെണ്ണിൻ്റെ ആൽബം കണ്ട് അടിപൊളിയാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതാണ്, അവര് ഒരു ഇതുമില്ലാതെ പറയുന്നതാണ്. അപ്പൊ ചില സമയത്ത് ഈ ഫോട്ടോഗ്രാഫേഴ്സ് എന്ത് ചെയ്യും, ക്യാമറയുടെ ഫ്രണ്ടിൽ കയറും. എനിക്ക് അങ്ങനത്തെ എക്സ്പീരിയൻസ് വന്നിട്ടുണ്ട്. നമ്മൾ എടുത്തോണ്ടിരിക്കണതിൻ്റെ ഇടയിൽ ഫ്രണ്ടിൽ കയറി ഇങ്ങനെ വരും.
ആ, നമ്മുടെ ഫ്രണ്ടിലേക്ക് വരും. ഉം.
ഈ വീഡിയോയിലൊക്കെ അങ്ങനെ വരാറുണ്ട്.
ഉം.
അപ്പം നമുക്ക് ചില സാധനങ്ങൾ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പൊ ഈ ലാസ്റ്റ് നടന്ന ഒരു വെഡിങ്ങിൽ പോലും എനിക്ക് സെയിം പ്രശ്നം വന്നു. അതിലെ ഫോട്ടോഗ്രാഫർ കുഴപ്പമുണ്ടായിരുന്നില്ല, അതിന്റെ വീഡിയോഗ്രാഫറാണ് ഫുള്ള്. ഞാൻ പറഞ്ഞു ചേട്ടാ ഒന്ന് സൈഡ് രണ്ടുപേർക്കും ഒരുമിച്ചെടുക്കാം, കയറി നിൽക്കും. നമുക്കും അങ്ങനെ ചെയ്യാൻ അറിഞ്ഞൂടാനിട്ടല്ല, പക്ഷെ നമ്മളങ്ങനെ ചെയ്യില്ല, അത് നമ്മുടെ എത്തിക്സിന് ചേരില്ല. കാരണം എനിക്കറിയാം അത് കൊടുക്കുമ്പോഴുള്ള എൻ്റെ ബുദ്ധിമുട്ട്, അതേ ബുദ്ധിമുട്ട് വേറൊരാൾക്കും ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ നമുക്ക്.
ശരിയാണ്.
അത് ഭയങ്കര പാടാണ്. അങ്ങനെ വെഡിങ്ങിന് കുറേ പ്രശ്നങ്ങളുണ്ടാവും അങ്ങനത്തെയൊക്കെ. കാരണം നമ്മൾ നമുക്കൊരു സാധനം മിസ്സായാൽ റീക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. വേറെ എന്ത് ഫോട്ടോഗ്രാഫി, ഇപ്പം മോഡലിംഗ് ആയിക്കോട്ടെ, ഇപ്പം മൂവി ആയിക്കോട്ടെ, നമുക്കൊന്ന് പോസ് ചെയ്യാൻ പറയാം, ഈവൻ എന്തുമായിക്കോട്ടെ. പക്ഷെ വെഡ്ഡിങ്ങിന് ആ സംഭവം അവിടെ തീർന്ന രണ്ടാമത് താലി കെട്ടാൻ പറഞ്ഞാൽ കെട്ടുമോ? ഇല്ലല്ലോ, സമ്മതിക്കില്ലല്ലോ.
നടക്കത്തില്ല, നടക്കുന്ന കാര്യമില്ല.
ആ പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് ശരി താലി കെട്ടണമല്ലോ എന്ന് കൈ പിടിച്ച് നിന്നാൽ മതി, നമ്മൾ ഫോട്ടോ എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് അവർക്ക് സമയം ഉണ്ടാവണമെന്നില്ല.
ഉം ഉം ഉം.
അവർക്ക് മുഹൂർത്തത്തിന്, എക്സ്പെഷ്യലി ഹിന്ദു ഹിന്ദു വെഡ്ഡിങ്ങിന് മുഹൂർത്തം ടൈമൊക്കെ ഉള്ളതുകൊണ്ട് അത് അവർക്ക് പെട്ടെന്ന് ഇറങ്ങണം, അതിനൊന്നും പറ്റണമെന്നില്ല.
ഉം ഉം ഉം.
അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിക്ക് നല്ല രീതിയിലുണ്ട്.
അതുപോലെ തന്നെ ട്രാവലിംഗ് ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്. അപ്പം ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ട് ഇപ്പോൾ?
ഒത്തിരി ഇല്ല, എന്നാലും പോയിട്ടുണ്ട്.
അത്യാവശ്യം സോളോയാണോ?
എനിക്ക് സോളോ അല്ല, സോളോയും പോയിട്ടുണ്ട്. എന്നാലും ഫ്രണ്ട്സ്, ഫാമിലി. എൻ്റെ ഫാമിലി എന്ന് പറയുമ്പോൾ എൻ്റെ കസിൻ ബ്രദേഴ്സ് ഇതെല്ലാം എൻ്റെ ഏറ്റവും നല്ല സുഹൃത്ത് അവരാണ്.
സോ ആ ഓക്കെ.
കാരണം ഞാൻ പഠിച്ചൊരു കേസാട്ടോ. അപ്പം നമ്മളിപ്പോൾ ഒരു രണ്ട് ഫ്രണ്ട്സ്, ഫ്രണ്ട്സും നല്ലവരുണ്ട് കേട്ടോ, ഇല്ല എന്നല്ല പറഞ്ഞത്. പക്ഷേ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ അഭിപ്രായ വ്യത്യാസം വന്നാൽ നാളെ അപ്പുറത്ത് പോയി വേറെ പറയാ, ഇപ്പുറത്ത് പോയി വേറെ പറയാ, ഇതൊക്കെയുണ്ട്.
ഓ ഓ കുത്തിത്തിരിപ്പ്.
അതേ സെയിം സംഭവം നമ്മുടെ ഫാമിലിയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തിനും സപ്പോർട്ടായിട്ട് ഫാമിലി തന്നെ ആൾക്കാരുണ്ടെങ്കിൽ ഏറ്റവും നല്ല ഫ്രണ്ട്സ് അതാ, ഏറ്റവും നല്ല ഫ്രണ്ട്സാണ്.
ഫാമിലി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അത് അതാണ് ഏറ്റവും നല്ലത്.
കാരണം നാളെ വഴക്കിട്ടാൽ പോലും ഒന്ന് പോയി എവിടെ കുത്തിത്തിരിപ്പും ഇതൊന്നും ഉണ്ടാവില്ല, അതങ്ങനെ അങ്ങോട്ട് പോയിക്കോളും.
ബ്ലഡാണ്, കുറച്ച് ദിവസം കഴിഞ്ഞ് തിരിച്ചു വന്നോളൂ.
മറ്റേത് അങ്ങനെയല്ല. എൻ്റെ അനുഭവങ്ങളാണ് വെറുതെ കൂട്ടി പറയും എന്തെങ്കിലുമൊക്കെ ഇല്ലാത്തതൊക്കെ, എനിക്കറിയാം അത്.
ഉം.
പിന്നെ ഞാൻ അതുകൊണ്ട് മാക്സിമം ഫ്രണ്ട് സർക്കിള് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വർഷങ്ങളായിട്ട് അറിയാം, എല്ലാവരുടെ അടുത്തും ഒരു ലിമിറ്റിനപ്പുറം ഞാൻ സംസാരിക്കില്ല. പുതിയ ആൾക്കാരൊക്കെ ആകുമ്പോഴത്തേക്കും എല്ലാവരുടെ കമ്പനിയാണ്, ആരോടും ഞാൻ മിണ്ടാതിരിക്കൊന്നുമില്ല, എല്ലാവരും സുഹൃത്തുക്കളാണ്.
ഉം ഉം.
പക്ഷേ ഒരു ബോർഡർ ലൈൻ ഞാൻ തന്നെ വെച്ചിട്ടുണ്ടാവും.
ഉം.
എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ ഓപ്പൺ ആയിരിക്കുന്നത് എൻ്റെ ഫാമിലിയുടെ കൂടെ. I mean എൻ്റെ കസിൻസ്, എൻ്റെ ബ്രദറ്, എൻ്റെ അമ്മ, അവരുടെ അടുത്തുള്ള അത്രയും ഓപ്പൺ ഇല്ല. അപ്പോൾ അവരുടെ കൂടെയൊക്കെയാണ് ഞാൻ അധികം ട്രാവലൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ.
എനിക്ക് ലക്ഷദ്വീപ് പോയിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാണ്.
നല്ല സ്ഥലമല്ലേ?
ആ പിന്നെ വാരണാസി, അത് വേറെ, അത് പറയണ്ടല്ലോ, വേറെ വൈബാണ്.
അത് വേറെ വൈബാണ് കേട്ടോ.
നേപ്പാള്, ഇടയ്ക്ക് എനിക്ക് അഡ്വഞ്ചേഴ്സ് ഇഷ്ടമാണ്.
ഉം ഉം. ഓ ഓ ഓ.
ആ സ്കൂബ അത് കഴിഞ്ഞു, ബഞ്ചി കഴിഞ്ഞു, ഇനി സ്കൈ ഡൈവിങ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എനിക്ക് അങ്ങനത്തെ അഡ്വഞ്ചേഴ്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഈ വെഡിങ് ഫോട്ടോഗ്രാഫി മാത്രമല്ല, ഈ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി അങ്ങനെയൊക്കെ?
എനിക്കിഷ്ടമാണ്, പക്ഷെ പോകാൻ പറ്റിയിട്ടില്ല. ഈ പറഞ്ഞ പോലെ നമ്മൾ കുറച്ച് ഏൺ ചെയ്ത് വീട്ടിലെ കാര്യങ്ങൾ സെറ്റാക്കിയിട്ട് നമുക്ക് അതിൻ്റെ പുറകെ ഇറങ്ങാം.
ഓ. ഉം ഉം.
പുതിയൊരു സംഭവമാണ്. ഇപ്പം ഞാൻ ഒരു പേര് അല്ലെങ്കിൽ ഞാൻ എന്ന എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ വെഡിങ് ഫോട്ടോഗ്രാഫറും ഫാഷൻ ഫോട്ടോഗ്രാഫറുമാണ്, ഞാൻ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറല്ല.
ഉം ഉം ഉം.
അപ്പം എനിക്കൊരു സ്ഥലത്ത് പോയിട്ട് ഞാൻ കാണിക്കാൻ ഒരു പ്രൊഫൈലോ കാര്യങ്ങളോ ഇല്ല. അപ്പം എനിക്ക് അതിൽ നിന്നൊരു ഏണിങ് കാര്യങ്ങളോ കിട്ടില്ല. അപ്പം എനിക്കതുകൊണ്ട് ഇങ്ങനെ പെൻഡിങ് വെച്ചേക്കുക ഞാൻ ആ സംഭവം.
ഓക്കെ ഓക്കെ.
എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പോകും, സമയമുണ്ടല്ലോ.
ഇനി കിടക്കുമല്ലേ, സമയം അങ്ങനെ കിടക്കല്ലേ.
അതെ,
ഇപ്പം ലൈഫിൽ ആരെങ്കിലും ഇൻസ്പയർ ആയിട്ട് അല്ല ഇൻസ്പയർഡ് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ?
ലൈഫിൽ ഇൻസ്പയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് എൻ്റെ അമ്മ തന്നെ ആയിരിക്കും. കാരണം അച്ഛൻ മരിച്ചിട്ട് അമ്മ എന്നെ ഇത്രയും പഠിപ്പിച്ച് ഇതാക്കുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മളെ എല്ലാ ഓൾമോസ്റ്റ് എല്ലാവർക്കും ഫസ്റ്റ് അത് തന്നെയായിരിക്കും.
ഉം. ഉം.
പിന്നെ ഇനി പ്രൊഫഷൻ റിലേറ്റഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ഫോട്ടോഗ്രാഫി റിലേറ്റഡ് ആണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും എല്ലാ ഫോട്ടോഗ്രാഫിക്കും അതിൻ്റേതായ സ്പെഷ്യാലിറ്റി ഉണ്ട് എല്ലാ വർക്കിനും. അപ്പോൾ അങ്ങനെ ചിലപ്പോൾ ഒരു ഫോട്ടോയിലായിരിക്കും ഉണ്ടാവുന്നത് അല്ലേ?
ഉം ഉം ഉം.
അത് ഏറ്റവും നല്ല ഫോട്ടോഗ്രാഫറിന് കിട്ടണമെന്നില്ല. ചിലപ്പോൾ മൊബൈലിൽ എടുക്കുന്ന ഒരു ഫോട്ടോനായിരിക്കും അതിനെക്കാട്ടും ഇമ്പോർട്ടൻ്റ് ഉണ്ടാവുന്നത്.
ശരിയാണ്,
അപ്പം എല്ലാവർക്കും ബേസിക്കലി അല്ലേ, നമുക്കങ്ങനെ ഇന്ന ആള് എന്നൊന്നുമില്ല.
ശരിയാണ്.
എന്നാലും ഇപ്പം എനിക്ക് അല്ലാതെ ഇപ്പോൾ എനിക്ക് ഈ വുമൺ എംപവർമെൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളോട് ഭയങ്കര ഇതാണ്.
താല്പര്യമാണ്.
ആ ഞാൻ ലേഡീസിന് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യും.
ഉം.
കാരണം ഞാൻ കുറേ സ്ട്രഗിൾ ചെയ്തുകൊണ്ട് അതവർക്ക് വരാതിരിക്കാനുള്ള സപ്പോർട്ടും ഭയങ്കര ഉണ്ടാവും.
ഉം ഉം ഉം. ഉം.
അപ്പം എനിക്ക് നയൻതാര ഭയങ്കര ഇതായിരുന്നു.
ഉം.
എന്നുവെച്ചാൽ അവരാ ഒരു പൊസിഷനിൽ എത്തിയതില്ലേ, ഇടയ്ക്കൊന്ന് ഡൗൺ ആയിട്ട് പിന്നീട് അത് അവരെ കാണുമ്പോഴും എനിക്കുണ്ട് അത്രയും ബോൾഡാണ്.
പിന്നെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് വന്നതാണ്. ഉം ഉം ഉം.
ഞാൻ അധികം മിണ്ടിയിട്ടൊന്നുമില്ല, പക്ഷെ ഭയങ്കര. അപ്പം അതൊക്കെ വരുമ്പോഴത്തേക്കും അതുപോലെയൊക്കെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ എത്തണം എത്തണം എന്നുള്ളൊരു സംഭവമുണ്ട്. മല്ലികമ്മ എനിക്ക് ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്മേനെ.
ഉം ഉം.
വെച്ചാൽ ഇന്നും കൂടി ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു അമ്മയായിട്ട്.
ഓക്കെ.
കാരണം എന്താ എനിക്ക് ഞാനൊരു ഇൻ്റർവ്യൂവിൽ കേട്ടതാ, എനിക്ക് എനിക്ക് ഓർമ്മയില്ല കേട്ടോ, നാളെ ഇതെടുത്തിട്ട് പറയരുത്, എന്നാലും ഞാൻ പറയണതാണ്. രാജേട്ടൻ പറഞ്ഞൊരിത് ഞാൻ കേട്ടാണ്, എൻ്റെ അച്ഛൻ കുറേ ഉണ്ടാക്കി ഇട്ടിട്ടുണ്ട് പൈസയും കാര്യങ്ങളൊക്കെ അടുത്ത തലമുറകൾക്കുള്ളത്. പക്ഷേ അമ്മ അനുഭവിച്ച കുറേ കാര്യങ്ങളുണ്ടാവുന്നു. അച്ഛൻ മരിച്ചതിന് ശേഷം അമ്മക്ക് അനുഭവം വന്ന കുറേ പ്രോബ്ലംസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നു.
ഉം ഉം ഉം.
എന്താ പറയുക, ഇപ്പം ആൾക്കാർ ഓരോന്ന് അങ്ങനെയുള്ളതായിരിക്കണം, എന്താണെന്നുള്ളത് എനിക്കും അറിയില്ല. അത് എനിക്ക് കണക്റ്റഡാണ്. എൻ്റെ അച്ഛൻ പോയതിന് ശേഷം എൻ്റെ അമ്മ അനുഭവിക്കുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്.
റൈറ്റ്. ആ, അറിയാലോ.
ഇപ്പം പബ്ലിക്കലി നാട്ടുകാർ അത് ഇത് എന്ത് വേണേ അറിയാലോ.
പിന്നെ ഉറപ്പായിട്ടും.
ആ ഒരു സംഭവം എനിക്കറിയാം. മല്ലികാമ്മ അത്രയും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് ഞാൻ ഇടക്കിടക്ക് ഇങ്ങനെ വിളിക്കാൻ തോന്നുമ്പോൾ ഞാൻ വിളിക്കുന്നൊരു ഇതാണ് മല്ലികാമ്മേനെ.
അല്ലേ?
എനിക്ക് വേറെ ആരുമായിട്ടും ഫാമിലിയിൽ കണക്റ്റഡ് അല്ല, ലവാഷൻ രാമ മുതലുള്ള കണക്ഷനാണ് അത്.
ഉം ഉം ഉം.
മഞ്ജു ചേച്ചി എനിക്ക് അങ്ങനെ അതാ പറഞ്ഞത്, ഇപ്പം മൂവി എടുക്കുകയാണെങ്കിൽ എനിക്ക് ഇവരൊക്കെയാണ് ഒരു ഇതായിട്ട് തോന്നിയിട്ടുള്ളത്, അവരുടെയൊക്കെ ലൈഫ് അതൊക്കെ വെച്ചിട്ട്.
ഓക്കെ. ഇപ്പോൾ ഇനി ലാസ്റ്റ് നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് എന്താ പറയാനുള്ളത് വ്യൂവേഴ്സിനോട്?
ഞാൻ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നതാണ്.
ആ,
ഒരു ടൈം അങ്ങനെയല്ലായിരുന്നു കേട്ടോ, ചെറിയ കാര്യത്തിൽ പെട്ടെന്ന് സങ്കടവും, ഞാൻ പെട്ടെന്ന് മൂഡ് സ്വിങ് ആവുന്ന ആളാണ്. അപ്പോൾ ഒരു സമയത്തൊക്കെ ഞാൻ ഡിപ്രഷൻ്റെ ഹെവിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അന്ന് അന്നൊന്നും ഇതിൻ്റെ ഒരു വേർഷൻ അറിയില്ല. ഇപ്പോൾ ലാലേട്ടൻ പറഞ്ഞില്ലേ തലവേദന പോലും എൻജോയ് ചെയ്യണമെന്ന് പിഷാരടിച്ചേട്ടനോട് പറഞ്ഞ പോലെ ഇപ്പം ഞാൻ പഠിച്ച കാര്യങ്ങളാണ് എത്രത്തോളം നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകുന്നതെന്ന് നമുക്കൊരു പ്രതീക്ഷയുമില്ല അല്ലേ?
അത് തന്നെ.
അപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷത്തോടെ ഇരിക്കുക, ഞാൻ ഫ്രണ്ട്സായിട്ടൊക്കെ വഴക്കിടാറുണ്ട്, ഇല്ലാന്നൊന്നും പറയില്ല.
ഹാപ്പി ആയിട്ടിരിക്കും.
പക്ഷേ ഞാൻ തന്നെ വിളിച്ച് സോൾവ് ആക്കാറുണ്ട്. ഇതിപ്പോൾ അവരുടെ മിസ്റ്റേക്ക് ആണെങ്കിലും എൻ്റെ മിസ്റ്റേക്ക് ആണെങ്കിലും ഞാൻ തന്നെ വിളിച്ച് മാക്സിമം സോൾവ് ആക്കാറുണ്ട്. എന്തിനാ വെറുതെ വഴക്ക് വെക്കണേ അല്ലേ? നാളെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് അയ്യോ എന്നും പറഞ്ഞ് ഇരുന്ന് കരയുന്നതിനോട് ഒരു താല്പര്യം എനിക്കില്ല. അപ്പം എല്ലാവരോടും എനിക്ക് പറയാനുള്ള എത്രയുള്ളൂ, മാക്സിമം ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാവരുടെ അടുത്തും മറ്റുള്ളവർക്കും നമുക്ക് സന്തോഷം കൊടുക്കുക.
അപ്പോൾ ഓക്കെ, ഇത്ര നേരം നമ്മൾ മാറ്റിനി ചാനലിന് വേണ്ടിയിട്ട് പിന്നീട് നല്ലൊരു ഇൻ്റർവ്യൂ, അല്ല ഇൻ്റർവ്യൂ എന്ന് പറയാൻ പറ്റില്ല, നമ്മളൊരു കാഷ്വൽ ടോക്ക് പോലായിരുന്നു.
ആ,
തന്നതിന് ഒരുപാട് ഒരുപാട് നന്ദി.
thank you, bye.
by.